വഖഫിൽ തട്ടി കോൺഗ്രസ് തകരുമോ? രാജ്യം ഉറ്റുനോക്കുന്നത് അതാണ്. പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമം ഇന്ന് ചർച്ചയ്ക്ക് വരുമ്പോൾ, ബില്ല് ഇന്ന് ചർച്ചയ്ക്ക് വരുമ്പോൾ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം അതിനെ എതിർക്കാനുള്ള തീരുമാനത്തിലാണ്. കഴിഞ്ഞ ദിവസം തന്നെ കോൺഗ്രസ് അവരുടെ MP മാർക്ക് വിപ്പ് നൽകിയിരിക്കുന്നു. കോൺഗ്രസിന്റെ MP മാരോടൊപ്പം തൃണമൂൽ കോൺഗ്രസും അതുപോലെ ഇന്ത്യ മുന്നണി സഖ്യത്തിലുള്ള മറ്റ് ഘടകകക്ഷികളുമെല്ലാം തന്നെ ഈ ബില്ലിനെ ശക്തിയുക്തം എതിർക്കുകയാണ്. രാജ്യത്തെ തീവ്ര മുസ്ലിം സംഘടനകൾക്കൊപ്പം ചേർന്ന് കോൺഗ്രസ് ആണ് ആദ്യം മുതൽ അവസാനം വരെ ഈ ബില്ലിനെ നഖശിഖാന്തം എതിർത്തത്. ഇപ്പോൾ ഉയരുന്ന ചോദ്യം, കേരളത്തിലെ കോൺഗ്രസിന്റെ MP മാരുടെ നിലപാട് എന്തായിരിക്കും? കേരളത്തിൽ നിന്ന് കോൺഗ്രസിന് 18 MP മാരുണ്ട്. ആ 18 MP Mar എന്ത് നിലപാട് സ്വീകരിക്കും? വഖഫ് ഭേദഗതി നിയമത്തെ പരിപൂർണമായും അവർ എതിർക്കുമോ? അങ്ങനെ എതിർക്കുകയാണെങ്കിൽ ആ MP മാരുടെ ഭാവി എന്താകും? കോൺഗ്രസിന്റെ കേരളത്തിലെ ഭാവി എന്താകും? ഈ വിഷയത്തിൽ ഏറ്റവും നിർണായകമായ മണിക്കൂറുകളാണ് ഇനിയുള്ളത്. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP mark കഴിഞ്ഞ ദിവസം കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും കേരളത്തിലെ കത്തോലിക്ക സഭാ നേതൃത്വവുമൊക്കെ ശക്തമായ താക്കീതും തിട്ടൂരവും നൽകി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീര് കാണണം. നിങ്ങൾ വഖഫിലെ തെറ്റായ നിയമങ്ങളിലൂടെ, വഖഫിലെ കാടൻ നിയമങ്ങളിലൂടെ കഴിഞ്ഞ കാലങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ വേദന കാണണം. നിങ്ങൾ അവരുടെ കണ്ണീര് കാണാൻ തയ്യാറല്ലെങ്കിൽ വരും കാലങ്ങളിൽ കേരളത്തിലെ ക്രൈസ്തവർ കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് വലിയ മുന്നറിയിപ്പാണ് കേരളത്തിലെ കത്തോലിക്ക സമിതി കോൺഗ്രസിന് നൽകിയത്. CPM-ന്റെ കാര്യത്തിൽ കോൺഗ്രസ്, CPM-ന്റെ കാര്യത്തിൽ സഭ അത്ര വലിയ കടുത്ത നിലപാട് സ്വീകരിക്കുന്നില്ല. കാരണം കാലാകാലങ്ങളായി CPM ക്രൈസ്തവ മതവിഭാഗങ്ങളെ അത്രത്തോളം തന്നെ ആശ്രയിക്കുന്നില്ല. അവരുടെ വോട്ട് ബാങ്ക് ക്രൈസ്തവരാണെന്ന് അവർ കരുതുന്നുമില്ല. എന്നാൽ കോൺഗ്രസിന്റെ കാര്യം അതല്ല. കേരളത്തിലെ കോൺഗ്രസ്, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിന്റെ വിവിധ മേഖലകളിൽ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരക്കുന്ന ഉരുക്കുകോട്ടയാണ് ക്രിസ്ത്യാനികൾ, ക്രൈസ്തവർ. ക്രൈസ്തവരുടെ പിന്തുണയില്ലെങ്കിൽ കേരളത്തിൽ ചിലപ്പോൾ കോൺഗ്രസ് ഒരു സീറ്റിൽ പോലും ജയിച്ചെന്ന് കരുതി വരില്ല. ഒരു സീറ്റിൽ പോലും. ചിലപ്പോൾ മലപ്പുറത്ത് ചില ലീഗ് കോട്ടകളിൽ ജയിക്കാം. അല്ലാതെ കേരളത്തിലെ ലീഗ് കോട്ടകളല്ലാത്ത മറ്റൊരിടത്തും തന്നെ ക്രൈസ്തവ വോട്ടർമാരുടെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു കയറില്ല. അപ്പോൾ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്ന UDFന്റെ ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസിന്റെ നട്ടെല്ലായിരുന്ന ക്രൈസ്തവർ, കേരള കോൺഗ്രസിന്റെ നട്ടെല്ല് ഇപ്പോഴും ക്രൈസ്തവരാണ്. ആ ക്രൈസ്തവർ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ ആ പ്രതിസന്ധിയിൽ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ടും ആ പ്രതിസന്ധിയിൽ ക്രിസ്ത്യാനികളുടെ മുഖത്തു നോക്കി പറ്റില്ല, ക്രിസ്ത്യാനികളുടെ മുഖത്ത് നോക്കി ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയവും ഞങ്ങളുടെ സീറ്റും നോക്കണം, ഞങ്ങൾക്ക് അധികാരം വേണം, അതിന് ചില പ്രത്യേക മതവിഭാഗങ്ങളെ ഞങ്ങൾക്ക് വെറുപ്പിക്കാൻ കഴിയില്ല. ആ മതവിഭാഗത്തിന് വേണ്ടി ഏതറ്റം വരെയും വർഗീയത പറയാനും ഏതറ്റം വരെയും പ്രീണനത്തിനും ഞങ്ങൾ ശ്രമിക്കും. പക്ഷേ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഞങ്ങൾക്ക് 10 സീറ്റ് കളയാനില്ല. ക്രിസ്ത്യാനികളുടെ കൂടെ ഞങ്ങൾ നിന്നാലും നിന്നില്ലെങ്കിലും ക്രിസ്ത്യാനികൾ കോൺഗ്രസിന് വോട്ട് കുത്തും, അത് ഉറപ്പാണ്. ക്രിസ്ത്യാനികൾ UDFന് വോട്ട് കുത്തും. ക്രിസ്ത്യാനികൾ BJPക്ക് വോട്ട് കൊടുക്കില്ല. ക്രിസ്ത്യാനികൾ CPMനും CPIക്കും വോട്ട് കൊടുക്കില്ല, അത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രതിസന്ധി വരുമ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടാകില്ല. ഞങ്ങൾക്ക് മുസ്ലിം സംഘടനകളുടെയും ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും എതിർപ്പ് വിളിച്ചു വരുത്താൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് മുസ്ലിം മതവിഭാഗത്തിന്റെ വിരോധം വിളിച്ചു വരുത്താൻ താല്പര്യമില്ല. ഞങ്ങൾ ആ മതത്തോട് ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യില്ല. ഇതാണ് കേരളത്തിലെ കോൺഗ്രസ് പറയുന്നത്. ഇതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാട്. കേരളത്തിലെ കോൺഗ്രസ് പച്ചയ്ക്ക് വർഗീയതയ്ക്കൊപ്പം നിൽക്കുന്നു എന്ന് എത്രയോ തവണ നമ്മൾ കണ്ടതാണ്. ഇവിടെ പ്രശ്നം വർഗീയതയോ അല്ലെങ്കിൽ മതമോ ഒന്നുമല്ല. ഇവിടെ വഖഫ് എന്ന് പറയുന്ന ഒരു നിയമത്തിനുള്ളിലെ ചില കാടൻ നിലപാടുകൾ, ചില നിയമങ്ങൾ, അത് കാലോചിതമായി പരിഷ്കരിക്കണം, പൊളിച്ചെഴുതണം. അതിൽ 29 മുതൽ 34 വരെ ഭേദഗതികളാണ് ഇപ്പോൾ പുതിയ JPC നിർദ്ദേശിച്ചിട്ടുള്ളത്. പുതിയ കരട് ബില്ലിൽ ആ ഭേദഗതികളുമുണ്ട്. അതിൽ കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതി അടക്കം കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ആവശ്യപ്പെടുന്നത് പ്രധാനപ്പെട്ട 5 ഭേദഗതിയെ നിങ്ങൾ അംഗീകരിക്കണമെന്നാണ്. ബാക്കിയുള്ളവ അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ കാതലായ ഒരു വസ്തുവിന്മേലുള്ള ഒരു പൗരന്റെ ഉടമസ്ഥാവകാശം, മൗലികമായ ആ അവകാശം അടിസ്ഥാനപ്പെടുത്തിയുള്ള 5 കാര്യങ്ങൾ, ആ 5 കാര്യങ്ങൾ ഭേദഗതി വേണം. എങ്കിൽ മാത്രമേ മുനമ്പമടക്കമുള്ള വിഷയങ്ങളിൽ ക്രൈസ്തവർക്ക് നീതി ലഭ്യമാകൂ എന്ന് സഭാ നേതൃത്വം പറയുന്നു. കത്തെഴുതി ക്രൈസ്തവ പുരോഹിതന്മാർ കേരളത്തിലെ കത്തോലിക്ക മെത്രാൻ സമിതി അടക്കം കേരളത്തിൽ നിന്നുള്ള 19 MP-മാർക്കും കത്തെഴുതി. ആ MP-മാരോട് നേരിട്ട് കത്തിലൂടെ ആവശ്യപ്പെട്ടു, നിങ്ങൾ കേരളത്തിലെ ക്രൈസ്തവരുടെ വേദന കാണണം, നിങ്ങൾ മുനമ്പം കാണണം, മുനമ്പമടക്കമുള്ള നിരവധി വിഷയങ്ങൾ കാണണം, നിങ്ങൾ ഈ കാടൻ നിയമത്തിനെ പൊളിച്ചെഴുതാൻ തയ്യാറാകണം, നിങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിയെ അംഗീകരിക്കണം എന്ന് കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വം 19 MP-മാരോട് നേരിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ടും കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ കുലുക്കമില്ല. കേരളത്തിലെ കോൺഗ്രസും ഇടതുപക്ഷവും ഒരൊറ്റ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇത് മുനമ്പവുമായി കൂട്ടിക്കെട്ടരുത്, മുനമ്പം വേറെ വിഷയം, വഖഫ് ഭേദഗതി വേറെ വിഷയം.
മുനമ്പത്തിൽ ഞങ്ങളൊരു നാടകം കളിച്ചില്ലേ? അത് നിങ്ങൾ കണ്ടില്ലേ? മുനമ്പത്ത് വന്ന് കോൺഗ്രസിന്റെ MP-യും കോൺഗ്രസിന്റെ നേതാക്കന്മാരും കണ്ണ് നിറഞ്ഞില്ലേ? കണ്ണീർ പൊഴിച്ചില്ലേ? കണ്ണീർ വാർത്തില്ലേ? ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, മുനമ്പത്തിലെ ജനങ്ങളോടാണ് ഞങ്ങളുള്ളത് എന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ നേതാക്കന്മാർ വന്ന് മൈക്കിൽ പ്രസംഗിച്ചില്ലേ? പക്ഷെ ഞങ്ങൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കേന്ദ്രം പറയുന്നത് കേൾക്കേണ്ടി വരും. ഒരു തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെയോ മുസ്ലിം സംഘടനകളെയോ വഖഫ് ബോർഡിനെയോ മറ്റ് ഈ മുസ്ലിം തീവ്ര സംഘടനകളെയോ ഒന്നും വെളുപ്പിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് അവരുടെ വോട്ട് വേണം, അവരാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ കോൺഗ്രസിന് പിന്നിൽ, UDFന് പിന്നിൽ, കേരള കോൺഗ്രസിന് പിന്നിലൊക്കെ അണിനിരന്ന ഈ മടയന്മാരായിട്ടുള്ള ഈ ക്രിസ്ത്യാനികൾക്ക് എന്ത് വിലയാണുള്ളത്? അപ്പൊ ക്രിസ്ത്യാനികൾ വോട്ട് ബാങ്കല്ലേ? കേരളത്തിലെ കത്തോലിക്കർ വോട്ട് ബാങ്കല്ലേ? കേരളത്തിലെ ക്രൈസ്തവ സമൂഹം വോട്ട് ബാങ്കല്ലേ? ഇവർ പറയുന്നത് അല്ല എന്നാണ്, കോൺഗ്രസ് പറയുന്നത് അല്ല എന്നാണ്. അല്ലെങ്കിൽ ഇത്തരമൊരു നിർണായകമായ ഘട്ടത്തിൽ ഈ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിനെ പൂർണ്ണമായും ബഹിഷ്കരിച്ചുകൊണ്ട്, പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട്, പൂർണ്ണമായും അവഗണിച്ചിട്ടുകൊണ്ട് കർദിനാൾ ക്ലിമ്മിസ് തിരുമേനി തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും ആ ആവശ്യത്തെ പച്ചയ്ക്ക് പുറന്തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാട് കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ ഇടതുപക്ഷവും സ്വീകരിക്കുമോ? ഇവിടെ പുരോഹിതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ 19 MP-മാരുടെയും പ്രോഗ്രസ് റിപ്പോർട്ടുകൾ തയ്യാറാക്കണം, എന്നിട്ടത് ഓഡിറ്റ് ചെയ്യണം. സ്വന്തം മണ്ഡലത്തിലെ MP ഈ നിർണായകമായ വഖഫ് ഭേദഗതി നിയമവിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിച്ചു? അവരുടെ പേരിലുള്ള ഒരു പ്രോഗ്രസ് കാർഡിൽ നിങ്ങൾ അവർ സ്വീകരിച്ച നിലപാട് എഴുതി വയ്ക്കണം. അങ്ങനെ നമ്മൾ അടുത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പ്രോഗ്രസ് കാർഡ് നമ്മൾ നമ്മുടെ മനസ്സിൽ പതിപ്പിക്കണം. ഇത്തരത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിന് ക്രിസ്ത്യാനികൾക്കെതിരെ പ്രവർത്തിച്ച ആളുകളെ എങ്ങനെയൊക്കെ ശിക്ഷിക്കാമെന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഇതാണ് കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വത്തിന്റെ ഇപ്പോഴുള്ള നിലപാട്. അപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ അടിവേരിളകുകയാണ്. കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കാൽനടിയിലെ മണ്ണൊലിച്ചു പോവുകയാണ്. കോൺഗ്രസ് എന്ന പാർട്ടി കടപുഴകി വീഴാൻ പോവുകയാണ്. കോൺഗ്രസ് വഖഫിൽ തട്ടി കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും, യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം അമർഷത്തിലാണ് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം അവരുടെ ഏറ്റവും മാന്യമായ ഒരാവശ്യത്തിന് മേൽ പോലും രാഷ്ട്രീയ അന്ധതയുടെ പേരിൽ, രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ, മതവിരോധത്തിന്റെ പേരിൽ അവരുടെ ആ ന്യായമായ ആവശ്യങ്ങൾ പോലും തള്ളിക്കളയുകയാണ് നിഷ്കരുണം ഈ കോൺഗ്രസ് പാർട്ടി ചെയ്തിരിക്കുന്നത്.
ഇവിടെ നമുക്കറിയാം കാലാകാലങ്ങളിലായി ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാർ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ. കുംഭമേളയെ അപമാനിക്കുന്നു, അതുപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ അവഹേളിക്കുന്നു. എന്നാൽ ഒരു പ്രത്യേക മതത്തിന്റെ, മുസ്ലിം മതവിഭാഗത്തിന്റെ ഒരു ചടങ്ങിനെയും അവർ അവഹേളിക്കാറുമില്ല, അതിലൊക്കെ പങ്കെടുക്കാറുമുണ്ട്. അതാണ് അവരുടെ മതേതരത്വം. തരാതരം പോലെ മതങ്ങളെ ചേർത്ത് പിടിക്കുന്ന മതേതരത്വത്തിന്റെ പുതിയൊരു വെർഷനാണ് ഈ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളുമൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും ഇത് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന കാലമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനിയും ക്രിസ്ത്യാനികളെ തരാതരം പോലെ പറ്റിച്ചുകൊണ്ട്, അവരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് മുതലക്കണ്ണീർ ഒഴുക്കിക്കൊണ്ട് അവരുടെ വോട്ട് നേടി ഇനിയും അധികാരത്തിൽ തുടരാൻ കേരളത്തിലെ കോൺഗ്രസിനോ കേരളത്തിലെ CPM-നോ കഴിയില്ല എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. ഇപ്പോഴും അവസാന നിമിഷവും കേരളത്തിലെ കത്തോലിക്കർ പ്രാർത്ഥിക്കുകയാണ്, കൈകൂപ്പി അപേക്ഷിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട്, കേരളത്തിലെ ഇടതുപക്ഷത്തോട്, നിങ്ങൾ പാർലമെന്റിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കണം, വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പാക്കണം. അല്ലാതെ ഒരാളുടെ സ്വത്തിന്മേൽ വഖഫ് ഒരു അവകാശം ഉന്നയിച്ചാൽ അടുത്ത നിമിഷം മുതൽ ആ സ്വത്ത് വഖഫിൻ്റെതായി മാറുകയും അതിനെതിരെ പിന്നെ സുപ്രീം കോടതിയിൽ പോയാൽ പോലും ഒരു കാര്യവുമില്ല, വഖഫ് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമായി മാറുകയും ചെയ്യുന്നത് ഏത് ജനാധിപത്യ രാജ്യത്ത് നടക്കുന്നതാണ്? അപ്പോൾ കാര്യം ഇത്രയേ ഉള്ളൂ, വഖഫിന്റെ വിധിക്കെതിരെ ഹൈക്കോടതിയിൽ പോകാം എന്നുള്ളതാണ് ഒരു ഭേദഗതി. വഖഫ് സ്വത്താണ് എന്ന് അവകാശം ഉന്നയിക്കണമെങ്കിൽ അതിന് നിയമപരമായ രേഖകൾ ഉണ്ടാകണം, റവന്യൂ രേഖകൾ ഉണ്ടാകണം. അതാണ് മറ്റൊരു ഭേദഗതി. അല്ലാതെ തോന്നിയ പാട് ആർക്കെങ്കിലും കയറി ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയാൻ പറ്റില്ല. മൂന്നാമത്, സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായിരിക്കും ഈ വഖഫ് അവകാശത്തിന്റെ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. അല്ലാതെ ജില്ലാ കളക്ടർ തന്നെ വേണമെന്ന് ഒരു നിഷ്കർഷയുമില്ല. ഇതാണ് മറ്റൊരു ഭേദഗതി. അപ്പോൾ കാലോചിതമായ ന്യായമായ ചില പരിഷ്കാരങ്ങൾ ഒരു നിയമത്തിൽ വരുത്തുമ്പോൾ അതിനെ എതിർക്കുന്ന നിലപാട് തന്നെയാണ്. എന്തായാലും കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഇതിന് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരു പാഠം പഠിപ്പിക്കും. പണ്ടുകാലത്തെ പോലെ ഇനി പറ്റിക്കാൻ കഴിയില്ല എന്ന് ക്രിസ്ത്യാനികൾ ഒന്നടങ്കം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ദീപിക പത്രം എഴുതിയ മുഖപ്രസംഗം തന്നെ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമുള്ള വലിയൊരു മുന്നറിയിപ്പാണ്. ഇനിയും മതന്യൂനപക്ഷങ്ങളുടെ പേര് പറഞ്ഞ് ഇനിയും തരാതരം പോലെ മതേതരത്വം കളിച്ച് ഇനിയും അധികാരത്തിലെത്താൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിയില്ല. കോൺഗ്രസ് അടിമുടി തകരും. വഖഫിൽ തട്ടി കോൺഗ്രസിന്റെ പ്രാണൻ പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.